കൊട്ടിഘോഷിച്ച് പിണറായി സർക്കാർ നടത്തിയ രണ്ട് വലിയ പദ്ധതികൾ ഇപ്പോൾ വഴിയിൽ മുടന്തി നടക്കുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. ഒന്നാമതായി AI camera, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു പദ്ധതി. അത് എവിടെയെങ്കിലും എത്തിയോ? ഇപ്പോൾ മുടന്തി നടക്കുകയാണ്. AI ക്യാമറയും പിഴയടക്കലും നിയമലംഘനങ്ങളും. മോട്ടോർ വാഹന നിയമലംഘനത്തിന് AI camera വഴി പിഴയ്ക്ക് നോട്ടീസ് അയക്കുന്നത് കെൽട്രോൺ നിർത്തിയിരിക്കുകയാണ്. സർക്കാർ പണം നൽകാത്തതിനാലാണ് നോട്ടീസ് അയക്കുന്നത് കെൽട്രോൺ നിർത്തിയത്. തപാൽ നോട്ടീസിന് പകരം ഈ ചലാൻ മാത്രമാണ് ഇപ്പോൾ അയക്കുന്നത്. ഇതുവരെ 339 കോടിയുടെ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിൽ 62.5 കോടി മാത്രമാണ് ഖജനാവിലേക്ക് എത്തിയത്. നിയമലംഘനം കുറയ്ക്കുക, നിയമലംഘകരിൽ നിന്നും പണം ഈടാക്കി ക്യാമറ വെച്ച കരാറുകാരന് കൊടുക്കുക, ഇതായിരുന്നു AI ക്യാമറകൾ സ്ഥാപിച്ചതിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത്. അഴിമതി ആരോപണത്തിൽ കുരുങ്ങിയ ക്യാമറ പദ്ധതി 10 മാസം പിന്നിടുമ്പോഴും പ്രതിസന്ധിയിൽ തന്നെയാണ്. ജൂൺ 5-ന് പിഴ ഈടാക്കാൻ തുടങ്ങിയപ്പോൾ പ്രതിമാസം നിയമലംഘനങ്ങൾ 1.5 ലക്ഷമായിരുന്നു. ഇപ്പോഴത് 4.5-5 ലക്ഷം വരെയായി. പ്രതിവർഷം 25 ലക്ഷം നോട്ടീസ് അയക്കും എന്നായിരുന്നു കെൽട്രോണിന്റെ കരാർ. ഏപ്രിൽ ആയപ്പോഴേക്കും 25 ലക്ഷം കഴിഞ്ഞു. ഇനി നോട്ടീസ് അയക്കണമെങ്കിൽ നോട്ടീസ് ഒന്നിന് 20 രൂപ വേണം എന്നാവശ്യപ്പെട്ട് കെൽട്രോൺ സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട്. സർക്കാർ എന്നാൽ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല. പേപ്പർ വാങ്ങാൻ പോലും പണമില്ലെന്ന് ഗതാഗത കമ്മീഷണറെ അറിയിച്ച് നോട്ടീസ് അയപ്പ് കെൽട്രോൺ നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നിയമലംഘനം കണ്ടെത്തി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അംഗീകരിച്ചാൽ മൊബൈലിലേക്ക് ഈ ചലാൻ മാത്രം അയക്കും. പക്ഷേ മെസ്സേജ് മാത്രം വന്നാൽ ആരും പിഴ അടയ്ക്കില്ല. പിഴ അടയ്ക്കാത്തവർക്കെതിരെ കർശനമായ നടപടികൾ തുടർന്നുണ്ടാകും എന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രഖ്യാപനവും എങ്ങുമെത്തിയിട്ടില്ല. 339 കോടിയുടെ നിയമലംഘനങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. എന്നാൽ നോട്ടീസ് അയച്ചിട്ടും നിയമലംഘകർ അടച്ചത് 62.5 കോടി മാത്രമാണ്. ഏതാനും ആഴ്ചകളായി ഈ ചലാൻ മാത്രം അയച്ചു തുടങ്ങിയതോടെ പിഴയിനത്തിലെ വരവും കുറഞ്ഞു. നാളെ പണം നൽകാൻ സർക്കാർ തയ്യാറായാലും ഇതുവരെയുള്ള പിഴയുടെ നോട്ടീസ് തയ്യാറാക്കി അയക്കൽ കെൽട്രോണിന് അത്ര എളുപ്പവുമല്ല. മറ്റൊന്ന് നവകേരള ബസ്സാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച നവകേരള ബസ് ഉടൻ പൊതുജനങ്ങളുടെ യാത്രയ്ക്കായി നിരത്തുകളിൽ ഇറങ്ങും. കോഴിക്കോട് ബംഗളൂരു പാതയിൽ സർവീസ് നടത്താനാണ് സാധ്യത എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം 2 ദിവസത്തിനുള്ളിൽ സ്വീകരിക്കുമെന്നാണ് വിവരം. ബസ് മാസങ്ങളായി വെറുതെ കിടക്കുന്നു എന്ന വാർത്ത വന്നതിന് പിന്നാലെയാണ് ബസ് ഉപയോഗിക്കുന്ന കാര്യത്തിൽ തീരുമാനമാകുന്നത്. നവകേരള യാത്രയ്ക്ക് ശേഷം ഈ ബസ് KSRTCയുടെ ബജറ്റ് ടൂറിസം പദ്ധതിക്കായി നൽകും എന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ബസിന്റെ പെർമിറ്റിൽ മാറ്റം വരുത്തിയത്. കോൺട്രാക്ട് കാരേജ് ആയിരുന്ന പെർമിറ്റ് സ്റ്റേജ് കാരേജ് ആക്കി മാറ്റം വരുത്തുകയായിരുന്നു. ടിക്കറ്റ് കൊടുത്ത ആളുകൾക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് നൽകുന്ന പെർമിറ്റാണ് ഇത്. അതേസമയം അന്തർ സംസ്ഥാന യാത്രയ്ക്കുള്ള പെർമിറ്റ് വാഹനത്തിന് എടുക്കുന്നതായിരിക്കും അടുത്ത നടപടി. പൊതുമേഖലാ സ്ഥാപനമായതിനാൽ തന്നെ KSRTCയെ സംബന്ധിച്ച് ഇതിൽ കാലതാമസം ഉണ്ടാകാൻ ഇടയില്ലെന്നാണ് കരുതുന്നത്. 1.15 കോടി രൂപ മുതൽ മുടക്കിലാണ് ഭാരത് ബെൻസിന്റെ OF 1624 ഷാസിയിൽ പ്രകാശ് ബോഡിയുമായി ഈ വാഹനം ഒരുങ്ങിയിരിക്കുന്നത്. രണ്ടാമത് ബസ്സിൽ വരുത്തിയ മാറ്റത്തിനും 1.5 ലക്ഷം രൂപയോളം ചിലവായി. സ്റ്റേജ് കാരേജ് പെർമിറ്റിൽ സർവീസ് നടത്തുന്നതിനാവശ്യമായ മാറ്റങ്ങൾ ബസ്സിനുള്ളിലും വരുത്തിയിട്ടുണ്ട്. സീറ്റുകളിൽ ഉൾപ്പെടെയാണ് ഈ മാറ്റങ്ങൾ. മുഖ്യമന്ത്രിക്ക് ഇരിക്കുന്നതിനായി നൽകിയിരുന്ന സീറ്റ് അഴിച്ചു മാറ്റിയിരുന്നു. നവകേരള സദസ്സിനു ശേഷം ബസ്സിനുള്ളിൽ സർവീസ് നടത്തുന്നതിനാവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതിനായി ഈ ബസിന്റെ ബോഡി നിർമ്മിച്ച ബംഗളൂരുവിലുള്ള പ്രകാശ് ബസ് ബോഡി ബിൽഡിംഗ് കമ്പനിയിലേക്ക് മാറ്റിയിരുന്നു.
നവകേരള സദസ്സ് കഴിഞ്ഞ് 4 മാസത്തിന് ശേഷമാണ് ബസ് പുറത്തിറങ്ങുന്നത്. ബസ്സിനുള്ളിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനും മറ്റുമായി ജനുവരിയിൽ ഈ വാഹനം ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയതാണ്. 3 മാസത്തോളമാണ് ബസ് അവിടെ വെറുതെ കിടന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തീർക്കാവുന്ന പണികൾ മാത്രമുള്ള ബസ് മാസങ്ങളോളം അവിടെ കിടന്നത് അനാസ്ഥ കൊണ്ടാണെന്ന വിമർശനം ഉയർന്നിരുന്നു. ഒരു മാസം മുൻപ് പാപ്പനംകോട് സെൻട്രൽ വർക്ക്സിൽ ബസ് എത്തിക്കുകയായിരുന്നു. News desk Karma News.